Hello, myself Hanana, physiotherapist. Plantar fasciitis മെയിനായിട്ടും നമ്മളുടെ ഫൂട്ടിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറയുന്നത്. നമ്മുടെ ഫൂട്ടിലുള്ള ഒരു മെയിൻ സ്ട്രക്ചറാണ് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത്. ഈ പ്ലാന്റാർ ഫേഷ്യയിൽ എന്തെങ്കിലും നീർക്കെട്ട്, സ്വെല്ലിംഗ് വരുന്ന സമയത്താണ് പ്ലാന്റാർ ഫെസൈറ്റിസ് ഉണ്ടാവുന്നത്. ഇത് മെയിനായിട്ടും പേഷ്യൻസ് ഇതിൽ പറയുന്നത് എന്ന് പറയുന്ന സിംറ്റം എന്ന് പറയുന്നത് അവരുടെ ഫൂട്ടിലുള്ള പെയിൻ ആണ്. അവർക്ക് കണ്ടിന്യൂസ് സ്റ്റാൻഡിങ്ങിലാണെന്നുണ്ടെങ്കിലും വാക്കിങ്ങിലാണെന്നുണ്ടെങ്കിലും ഫുട്ട് പെയിൻ ഉണ്ടാവും. ഇത്തരം കണ്ടീഷൻസിൽ നമ്മൾ ഫിസിയോസ് മെയിനായിട്ടും പേഷ്യൻറ്റിനോട് പറയുന്നത് അവർ വീടിനകത്ത് നിന്ന് നടക്കുന്ന സമയത്ത് ഒരു MCR chappals, അതായത് ലൈറ്റർ ആയിട്ടുള്ള ചപ്പൽസ് യൂസ് ചെയ്യാം. പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഷൂ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു സിലിക്കൺ ഇൻപുട്സ് കൊടുത്തിട്ട് ഷൂ യൂസ് ചെയ്യാം, കുറച്ചും കൂടെ കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട്. അല്ലാത്ത പക്ഷം അവർ ചെയ്യേണ്ടത്, ഇപ്പം ഒരുപാട് വെയിറ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വെയിറ്റ് മാക്സിമം കുറയ്ക്കാൻ നോക്കുക. കാരണം അവരുടെ ഹീൽ, അതായത് ഹീലായിരിക്കും മെയിനായിട്ട് പെയിൻ വരുന്നത്. അപ്പം ഒരുപാട് വെയിറ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ആ വെയിറ്റ് പോകുന്നത് ഹീലിലോട്ടായിരിക്കും. അപ്പം രണ്ടും കൂടെ മാനേജ് ചെയ്തിട്ട് അവർക്ക് ആ ഒരു പെയിന് ചിലപ്പം ടോളറേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാം. ആൻഡ് മെയിനായിട്ടും നമ്മൾ ഇതിൽ ചെയ്യുന്ന ഇലക്ട്രിക്കൽ മൊഡാലിറ്റി എന്ന് പറയുന്നത് ഷോക്ക് വേവ് തെറാപ്പി തന്നെയാണ്. ഷോക്ക് വേവ് എന്ന് പറയുന്നത് പ്ലാന്റാർ ഫെസൈറ്റിസ് കേസിൽ ഒരു നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ തെറാപ്പിയാണ് shock wave therapy. And ultrasound ആണ് അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ്. ആൻഡ് പ്രോപ്പർ പ്ലാന്റാർ മസിൽസിനെയും അതേപോലെ കാഫ് മസിൽസിനെയും സ്ട്രെച്ചിങ് ആണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇതേ കൂടാതെ തന്നെ ഇപ്പോൾ ഫൂട്ട് മസിൽസിൽ നമുക്ക് ബൈ ഹാൻഡ് റിലീസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു IASTM tool വെച്ചിട്ട് ഫൂട്ട് മസിൽസിനെ റിലീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ കാഫ് മസിൽസിൻ്റെ കംപ്ലീറ്റ് സെൽഫ് സ്ട്രെച്ച് പേഷ്യൻറ്റിന് അഡ്വൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആൻഡ് ഇത്തരം കണ്ടീഷൻസിൽ അവർ കൂടുതലായിട്ടും സ്ട്രെച്ചിങ് ആണ് മെയിനായിട്ടും ചെയ്യേണ്ടത് റാദർ ദാൻ സ്ട്രെങ്തനിങ്. കാരണം ഇഷ്യൂ ഈ പ്ലാന്റാർ ഈ ഹീൽ ഏരിയയിൽ പെയിൻ ഉള്ളത് കൊണ്ട് തന്നെ അത് മുകളിലോട്ട് കയറും, ഫ്രണ്ടിലോട്ടും വരും. അപ്പോൾ ആ രണ്ട് മസിൽസിലാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇത്രയാണ് പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. Thank you.